ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇപ്പോൾ ഒരു ഈവനിങ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഴ തന്നെയാണ്, ശക്തമായ മഴ എന്ന് പറയാം. ഇന്നിപ്പോൾ രാവിലെ നമുക്ക് പണിക്കാരും തിരക്കൊക്കെ ആയതുകൊണ്ട് രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. വലിയ ക്ലിയറൊന്നുമില്ല, കാരണം ലൈറ്റൊക്കെ ഓപ്പോസിറ്റിലാണ് നിൽക്കണത്. അപ്പോൾ അതിൻ്റേതായ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. എന്തായാലും ഞാനൊരു വൈകുന്നേരം കഴിക്കാൻ ഉണ്ടാക്കണ സാധനങ്ങളുടെ ഒക്കെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മൾ എങ്ങനെ വിചാരിച്ചാലും നമ്മുടെ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കണ മാതിരിയൊന്നും ആവില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വേറെ കയറി വരുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ പിടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇത്തരം തിരക്കുകളൊക്കെ വന്നത്. പണിക്കാരുണ്ടായി കഴിഞ്ഞാൽ അറിയാലോ, അവർക്ക് ഫുഡൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ തിരക്കുകളുണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ട് തേങ്ങ പൊളിക്കാൻ ആളുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ ചാറലൊക്കെ ആകുമ്പോൾ തേങ്ങ പൊളിച്ച തേങ്ങ നനയാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ അതിന് ഷീറ്റ് ഇട്ട് കൊടുക്കാനും അത് പിന്നെ എണ്ണി ചാക്കിലാക്കാനും അങ്ങനെയൊക്കെ കുറേ അതിൻ്റെ പുറകെയൊക്കെ നടന്നതുകൊണ്ട് കുറേ സമയം അങ്ങനെയൊക്കെ പോയി. അപ്പോൾ പിന്നെ എനിക്ക് വേറെ പിന്നെ വീട്ടിലെ ബാക്കി ജോലികളൊക്കെ ചെയ്ത് തീർക്കണ്ടേ, അതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കൊരു ഈവനിങ് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ചപ്പാത്തി ഒരു കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ രാത്രിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ചപ്പാത്തിയൊക്കെ ഇപ്പം എന്താ കാണിക്കാനുള്ളതല്ലേ, എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. എന്തായാലും നിങ്ങളോടൊന്ന് സംസാരിക്കണമല്ലോ, എന്തെങ്കിലും കാര്യം, ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വിശേഷം നിങ്ങളടുത്ത് സംസാരിക്കണ്ടേ. നമ്മൾ എപ്പോഴും അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന മാതിരിയായിരിക്കില്ല നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെച്ചാൽ നടക്കുന്നത് മറ്റൊന്നായിരിക്കും, അത് ഏത് കാര്യമാണെങ്കിലും അല്ലേ. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് പോലെയൊക്കെ മുന്നോട്ട് പോകണം എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും ഒന്ന് കരുതും, നമുക്ക് വേറൊന്നാവും ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ലൈഫിലേക്ക് വന്നു പോണത്. ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച കാര്യങ്ങളൊന്നും ആയിരിക്കില്ല നടക്കുക. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ ദിവസം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കട്ടെ. ഞാൻ ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തി കുഴയ്ക്കാറ്. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കും, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണെങ്കിലും ചേർത്ത് കൊടുക്കും. നെയ്യോ ഓയിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. എന്നാലും സോഫ്റ്റാണ്. നന്നായി കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാക്കി എടുക്കണം എന്നില്ല, ചൂടുവെള്ളം ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തിനെ കിട്ടും. നമുക്ക് മൂന്ന് വിരലുകൊണ്ട് പൊട്ടിച്ച് എടുത്ത് കഴിക്കാൻ പറ്റണ പോലെയുള്ള നല്ല സോഫ്റ്റ് ചപ്പാത്തി. അപ്പോൾ ഞാൻ അതിനുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. കുറച്ച് ചൂടുവെള്ളം വെക്കട്ടെ, എന്നിട്ട് മാവൊക്കെ കുഴയ്ക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കാം. കുറച്ച് മതി കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തിയൊക്കെ ഇന്ന് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കുറച്ച് മതി.
അപ്പോൾ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോൾ വെള്ളം അവിടെ തിളക്കട്ടെ. പൊടിയൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പൊടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ അതാണ് ആശീർവാദം ഉണ്ടായിരുന്നത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് റേഷൻ കടയിൽ പോയപ്പോൾ ഇത് കിട്ടിയതാണ്. അപ്പോൾ ഇനി അതുകൊണ്ട് ഉണ്ടാക്കാം. പൊടിയൊക്കെ പാത്രത്തിലിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് കുഴയ്ക്കാൻ നോക്കട്ടെ. കുറച്ച് നെയ്യും കൂടെ ചേർക്കണം. അപ്പോൾ നമുക്കൊരു അര സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റാവും, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ പിന്നെ അതും കൂടെ ചെയ്യട്ടെ. ഞാൻ പൊടിയൊക്കെ കുഴച്ചിട്ട് കാണിക്കാം കേട്ടോ. ചപ്പാത്തി ആരെങ്കിലും പഴം കൂട്ടിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? പഴം നമ്മൾ ഈ വെള്ളമൊക്കെ ചേർക്കുന്ന പോലെ തന്നെ അതിൽ പഴം ചേർത്ത് കുഴയ്ക്കുക. ചെറുപഴങ്ങൾ കേട്ടോ, ഏത് പഴവും പറ്റും. ഇനി പൂവൻ പഴമോ മൈസൂർ പഴമോ അങ്ങനെ ഏത് പഴവും പറ്റും. അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഞാൻ നാളെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുമായിരുന്നു. എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് പഴം കൂട്ടിയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ ചുട്ടെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ പഴം വേവണേൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള ഒരു ചപ്പാത്തിയാണ്. പൊട്ടറ്റോ ഒക്കെ കൂട്ടി ചെയ്യാറുണ്ടല്ലോ, മല്ലിയില പൊട്ടറ്റോ അതുപോലെ തന്നെ വേറൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ പഴത്തിൻ്റെ പഴമൊക്കെ നമ്മൾ കല്ലിലൊക്കെ ഇട്ട് ചൂടാക്കുമ്പോൾ സ്മെല്ലുണ്ടല്ലോ, നല്ല അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഈ ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ഇനി കറിയില്ലെങ്കിലും അത് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഞാൻ പൊടി കുഴക്കട്ടെ.
അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. മൂന്ന് ഉരുളക്കിഴങ്ങും രണ്ട് സവാള വേണം, പച്ചമുളക് വേണം, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി വേണം. ബാജി പോലെ ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കറിക്കുള്ളതൊക്കെ കുക്കറിലാക്കിയിട്ട് കാണിക്കാം. ഇത്രയൊക്കെയാണ് ചെയ്യണത് കേട്ടോ. ബാജിയാണല്ലോ, അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ വേഗം ആയി കിട്ടും. ഇപ്പോൾ ഈവനിങ് ആണ്, മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കറിയും കൂടെയൊക്കെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണിക്കാം. ബാജിയൊക്കെ എളുപ്പമാണല്ലേ, നമുക്ക് എത്ര വൈകിയാലും വേഗം ഉണ്ടാക്കാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ അതിൽ വേണമെങ്കിലൊരു ഇനി വെളിച്ചെണ്ണയും കറിവേപ്പിലയിട്ട് ഒഴിച്ചാൽ കൊടുത്താലും ടേസ്റ്റാണ്. അല്ലാതെ ഉഴുന്ന് പരിപ്പും പരിപ്പും കറിവേപ്പിലയും ഉണക്കമുളകും കടുകൊക്കെ താളിച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ദോ മസാല ദോശയ്ക്കൊക്കെ ഉള്ള മസാല പോലെ അതും ചപ്പാത്തിക്ക് കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ കടല ഇരിക്ക ഇരിപ്പുണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി, വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു. അപ്പോൾ പിന്നെ ഏതായാലും പൊട്ടറ്റോ ഉണ്ടാവുകൊണ്ട് രക്ഷപ്പെട്ടു, വേഗം കറിയാക്കാമല്ലോ, ഇല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സംസാരിക്കാം. അപ്പം ഞാൻ തക്കാളി റോസ്റ്റൊക്കെ ഉണ്ടാക്കും, മുട്ടക്കരിപ്പുണ്ട്, അതുകൊണ്ടൊക്കെ ഉണ്ടാക്കും. ഏതായാലും ഇപ്പം ഇന്നിപ്പോൾ ഈ ബാജി ആയിക്കോട്ടെ, എല്ലാവർക്കും താല്പര്യമുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയാൽ ഏറ്റവും നല്ലത്. അപ്പോൾ അതാവട്ടെ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ല മഴയാണല്ലേ, എല്ലാവർക്കും മഴയൊക്കെ നന്നായി കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കണു. നമ്മൾ വേനൽക്കാലത്ത് ചൂടെടുത്ത് പൊരിഞ്ഞൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ് ഇപ്പം നല്ലൊരു സുഖമുള്ള കാലാവസ്ഥയൊക്കെ എത്തി അല്ലേ. പിന്നെ സന്ധ്യാദീപം വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വൈകുന്നേരത്തെ പരിപാടി നോക്കാൻ വന്നത്. അപ്പോൾ കുറച്ച് സമയം വിളക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം പ്രാർത്ഥിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കിന്ന് സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പുഴ മത്സ്യം ഉണ്ടായിരുന്നു, അത് വറുത്തതുണ്ടായിരുന്നു, കയ്പ്പയ്ക്കും പയറും ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ മീൻ കൊണ്ട് ചെറു ഒരു ചെറിയൊരു കറി കൂടെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ബാക്കിയുണ്ട്, എന്നാൽ ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കഴിക്കാനുള്ളത് ഇല്ലേനു. അങ്ങനെയാണ് എല്ലാ സാധനവും കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ളത് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ചപ്പാത്തി. പിന്നെ ഉണ്ണേട്ടനൊന്നും രാത്രി ഇപ്പോൾ കുറേ ആയിട്ട് ചോറുണ്ണാറില്ല. ഉണ്ണേട്ടൻ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ എന്തെങ്കിലും അങ്ങനെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ വേണം, ഇത് തികയില്ലല്ലോ എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ളത്. ഉച്ചത്തെ ഫുഡില്ല എല്ലാവർക്കും കൂടെ കഴിക്കാൻ, ചോറും കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചോറുണ്ണാം, ബാക്കി ചപ്പാത്തിയും കഴിക്കാന്നൊക്കെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. എന്നാൽ ചോറും വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അതാണ് ഞാനൊരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തി ഉണ്ടാക്കണുള്ളൂ എന്ന് പറഞ്ഞത്. ചോറും വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് കഴിച്ചിട്ട് ബാക്കിക്ക് ചപ്പാത്തിയും കഴിക്കാം. ഞാൻ വൈകിട്ടത്തേക്കും കൂടി ഇന്ന് തിരക്കൊക്കെ ആയൊരു ദിവസമായതുകൊണ്ട് എന്താ പറയുക, രാവിലെ തന്നെ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം വരേക്കുള്ള എല്ലാ കറികളും എല്ലാ സംഭവങ്ങളും ഒന്നിച്ച് ഉണ്ടാക്കി വെക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എല്ലാ സംഭവങ്ങളും കുറേശ്ശേ ഉള്ളൂ. പിന്നെ ചിലപ്പോഴൊക്കെ ഉച്ചയ്ക്ക് എല്ലാവരും ഉണ്ണാണ്ടാവും എന്ന് വിചാരിക്കും, ചിലപ്പോൾ എല്ലാവരും ഉണ്ടാവില്ല, ആരെങ്കിലുമൊക്കെ ഒരാളോ ഒന്ന് രണ്ടാളൊക്കെ കുറവ് എന്താ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ആവും. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് കഴിക്കാണ്ടായിരുന്നു, പിന്നെ പണിക്കാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കഴിയാനുള്ളത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് മാത്രം ബാക്കിയായത്. നല്ല മഴയാണ് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് തന്നെ അറിയില്ല, നല്ല മഴയാണ്. അപ്പം ഞാനെൻ്റെ ചപ്പാത്തിയും കറിയൊക്കെ ആയിട്ട് കാണിക്കാം.
അപ്പോൾ ചപ്പാത്തിക്കുള്ള കറി റെഡി ആയിട്ടുണ്ട്.
ചപ്പാത്തി കൂടെ വേഗം ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ മഴ നന്നായി പെയ്യുന്നുണ്ട്, ഇനി കരണ്ടെങ്ങാനും പോയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നിത് തീർക്കട്ടെ. അപ്പോൾ മറ്റു വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.